ക്ഷുഭിതനാവുന്നു Suresh Gopi.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞു
യാതൊരു നിലപാടും താങ്കൾ സ്വീകരിക്കാൻ കഴിയില്ല. ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യം.
BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞു
യാതൊരു നിലപാടും താങ്കൾ സ്വീകരിക്കാൻ കഴിയില്ല. ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യം.
BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞു
യാതൊരു നിലപാടും താങ്കൾ സ്വീകരിക്കാൻ കഴിയില്ല. ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യം.
ജെയ്സൺ ചാമവളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
ജെയ്സൺ, ചോദ്യം ചോദിക്കുന്നവരുടെ ഒപ്പം ജെയ്സണും ഉണ്ടായിരുന്നല്ലോ, എന്താണ് അവിടെ സംഭവിച്ചത്?
യാതൊരു നിലപാടും
അതീവ ഗൗരവവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി അദ്ദേഹം നേരിടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിശക്തമായ പ്രകോപനമാണ് അദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് രാവിലെ തന്നെ അദ്ദേഹം അതിശക്തമായ രീതിയിൽ പ്രകോപനം മാധ്യമപ്രവർത്തകർക്കേറെയുണ്ടായി ഇക്കാര്യം ചോദിക്കുമ്പോൾ. അതോടൊപ്പം തന്നെ മുകേഷിനെ ന്യായീകരിക്കുന്ന ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. മാധ്യമപ്രവർത്തകരെ അടച്ചാക്ഷേപിക്കുന്ന രീതി സ്വീകരിച്ചു. അതിനുശേഷം വീണ്ടും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് ഗോപിയെ തള്ളിക്കൊണ്ടുള്ള പ്രസ്താവന വന്നതോടുകൂടിയാണ് വീണ്ടും നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ആരായാൻ വേണ്ടി രാമനിലയത്തിൽ കഴിഞ്ഞ കുറേ നേരമായി ഇവിടെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ വരികയും അദ്ദേഹം കാറിൽ നിന്ന് ഈ രാമലയത്തിന്റെ പ്രധാന ഗേറ്റാണിത്, ആ മുറിയിൽ നിന്ന് വന്ന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നു. ആ പുറത്തേക്ക് ഇറങ്ങി വന്ന് കാറ് ഇതിന് അരികിലാണ് ഇട്ടിരുന്നത്. ആ കാറിലേക്ക് കയറുന്നതിനിടയിലാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് വീണ്ടും ആവർത്തിച്ച ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ അദ്ദേഹം അതിശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ക്ഷുഭിതനാവുകയും തനിക്ക് സൗകര്യമില്ല മറുപടി പറയാൻ എന്ന് അദ്ദേഹം അടച്ച് പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഈ വിഷയം എത്രമാത്രം രൂക്ഷമായിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്. കാരണം മാത്രമല്ല, അങ്ങനെ കേന്ദ്രമന്ത്രിയാണ്, MP ആണ്. ആ MP-യും കേന്ദ്രമന്ത്രിയും എന്ന നിലയിൽ അദ്ദേഹം എടുക്കേണ്ട നിലപാടുകൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി എടുത്ത നിലപാടുകൾക്ക് വിരുദ്ധമായി എന്നതാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തെയും പ്രകോപിപ്പിച്ചിരിക്കുന്നത്.
BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സമ്പൂർണ്ണമായി സുരേഷ് ഗോപിയെ തള്ളുകയായിരുന്നു. അതിനുശേഷമാണ് നാം ഇദ്ദേഹത്തോട് വീണ്ടും പ്രതികരണമാരായി വന്നപ്പോൾ വലിയ രീതിയിൽ ക്ഷോഭിക്കുകയും മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുന്ന സാഹചര്യമുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, അദ്ദേഹത്തിന്റെ ശരീരഭാഷ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് അടുത്ത ഒരു പരിപാടി കൂടിയുണ്ട്. അതിനുശേഷം അദ്ദേഹം കൊച്ചിയിലേക്ക് പോകും. ഏതായാലും ഈ വിഷയത്തിൽ BJP വലിയ പ്രതിരോധത്തിലാക്കുന്ന നിലപാടിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. സുജയ,
സുരേഷ് ഗോപി പറഞ്ഞത് അയാളുടെ, അതായത് ഒരു താരം എന്ന നിലയിലുള്ള അഭിപ്രായം മാത്രമാണ്, ഒരു താരസംഘടനയിലെ അംഗമെന്ന നിലയിലുള്ള അഭിപ്രായമാണ് എന്നതാണ് സുരേഷ് ഗോപി വിശദീകരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കാട്ടിയത് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദ്യം ഉന്നയിക്കാൻ വരുമ്പോൾ മാധ്യമപ്രവർത്തകർ നിന്നയിടത്തേക്ക് മന്ത്രി വരികയായിരുന്നു.
മാധ്യമപ്രവർത്തകർ നിന്നിടത്തേക്ക് മന്ത്രി വന്നില്ല. നാം അദ്ദേഹം നല്ല രീതിയിൽ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഒരു സ്ഥലത്ത് എല്ലാവരും തയ്യാറായി നിൽക്കുകയായിരുന്നു. പക്ഷേ അതിനപ്പുറത്തെ കാറിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ കാറിനടുത്തേക്ക് നമ്മൾ പോകുമ്പോഴാണ് അദ്ദേഹം ക്ഷോഭിക്കുകയും അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർ തുടർച്ചയായുള്ള ചോദ്യങ്ങളോട് അതിരൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തത്. എനിക്ക് സൗകര്യമില്ല മറുപടി പറയാൻ, എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട് എന്നടക്കമുള്ള അഭിപ്രായ പ്രകടനങ്ങളിലേക്കാണ് അദ്ദേഹം പോയി. പിന്നീട് അദ്ദേഹം കാറിന് തൊട്ടടുത്ത് ഡോറിന് തൊട്ടടുത്തെത്തിയ മാധ്യമപ്രവർത്തകരെ അദ്ദേഹം തള്ളി മാറ്റുക കൂടി ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ അതീവ ഗുരുതരമായ രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം പോയി എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. രാവിലെ മാധ്യമപ്രവർത്തകരെ അടച്ചാക്ഷേപിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങളെല്ലാം മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, മാധ്യമങ്ങളെ തീറ്റയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് എന്നടക്കമുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം നടത്തി. പിന്നീടാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കെ സുരേന്ദ്രൻ സമ്പൂർണ്ണമായി ഇദ്ദേഹത്തിന്റെ നിലപാട് തള്ളുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം തേടാൻ വന്നപ്പോഴാണ് മാധ്യമപ്രവർത്തകരോട് ക്ഷോഭിക്കുക എന്നതിനപ്പുറത്തേക്ക് തള്ളി മാറ്റുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. സുജയ.